ബിഗ് ബോസിലെ മത്സരം അത്യന്തം വാശിയും വീറും വൈരാഗ്യവും ഒക്കെ ഉള്ളതായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പരസ്പരമുള്ള ഇടർച്ചകൾ വലിയ കലിപ്പിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ വെറുമൊരു ക്യാപ്റ്റനായിട്ട് നടക്കുക മാത്രമല്ല, പവർ ടീമിനെ തിരഞ്ഞെടുക്കുവാനുള്ള അധികാരം കൂടി ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത് വരുന്ന ആഴ്ചയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ക്യാപ്റ്റനാണ്. അപ്പോൾ ആ ക്യാപ്റ്റൻ ആകുവാൻ വേണ്ടിയുള്ള മത്സരം പല ഘട്ടങ്ങളായിട്ടുള്ള മത്സരമാണ്. ആ മത്സരത്തിൽ ഇന്നത്തെ മത്സരം തീറ്റ മത്സരമാണ്. മത്സരങ്ങളുടെ കൂട്ടത്തിൽ മൂന്നാമത്തെ ഗണത്തിലേക്കാണ് ഇന്നത്തെ തീറ്റ മത്സരം വരുന്നത്. ഓരോരോ ടേബിളുകൾ, ആ ടേബിളുകളുടെ പുറകിൽ മത്സരാർത്ഥികൾ നിൽക്കണം. ടേബിളുകളിൽ ബോട്ടിലുകൾ വെച്ചിട്ടുണ്ട്. ആ ബോട്ടിൽ കറക്കി മുകളിലേക്കിടുകയും അത് താഴേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് നേരെ നിൽക്കുകയും ചെയ്യണം. അങ്ങനെ നിന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ഔട്ടാവും. പിന്നീട് വീണ്ടും അവർ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ആരാണോ ഈ ബോട്ടിൽ നിവരെ നിർത്തുന്നത് ആ വ്യക്തിക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ടേബിളിൽ ഭക്ഷണങ്ങൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഏതൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്ന് ബിഗ് ബോസ് പറയും. ആ ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യണം. ഭക്ഷണം വയറ് നിറച്ച് കഴിച്ച് ബാക്കി വെക്കാൻ പാടില്ല. ആ കൊടുത്തിരിക്കുന്ന ഭക്ഷണം ഫുള്ളായിട്ട് കഴിക്കണം. കഴിച്ചു തീർത്തിട്ട് വീണ്ടും വന്ന് പഴയ പ്രവൃത്തി ആവർത്തിക്കണം. ടേബിളിൽ വെച്ചിരിക്കുന്ന ബോട്ടിൽ വീണ്ടും ഇങ്ങനെ കറക്കിയിടുകയും അത് നിവർന്നു നിൽക്കുകയും ചെയ്യണം. അങ്ങനെ ഓരോരുത്തരും വരിവരിയായിട്ട് നിന്നുകൊണ്ട് ചെയ്യുക. ആരുടെയൊക്കെ ബോട്ടിലുകളാണോ നിവർന്നു നിൽക്കുന്നത് ആ വ്യക്തികൾ കൊടുത്തിരിക്കുന്ന ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർക്കുക. ഇങ്ങനെയുള്ള പരിപാടി അവിടെ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തീറ്റ മത്സരത്തിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് അർജുനാണ്. അർജുൻ 3 പ്രാവശ്യം ഈ ബോട്ടിൽ കറക്കി നിവർത്തി നിർത്തുകയും എന്നിട്ട് പോയി ഫുഡ് കഴിക്കുകയും ചെയ്തു. അർജുൻ്റെ വയറൊക്കെ പൊട്ടാറായി. അർജുന് നിൽക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലാണ് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, അർജുന്റെ ടീമിലുള്ള ജിൻഡോ ഒരു പ്രാവശ്യം ഭക്ഷണം കഴിച്ചു. റസ്മിൻ ബായിക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള അവസരം ലഭിച്ചതുമില്ല. ജാസ്മിന്റെയും ഗബ്രിയുടെയും ടീമിൽ ഗബ്രി 2 തവണയും ജാസ്മിൻ 1 തവണയും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. മുടിയന്റെ ടീമിൽ മുടിയനും 2 പ്രാവശ്യം ഭക്ഷണം കഴിച്ചു. ജാൻമണി ഒരു പ്രാവശ്യവും ഭക്ഷണം കഴിച്ചു. ടീം നെസ്റ്റിലേക്ക് വരുമ്പോൾ ശ്രീതു മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. എന്തായാലും ഇപ്പോൾ വിൻ ചെയ്ത് നിൽക്കുന്നത് പവർ ടീം തന്നെയാണ്. ഇതിനകത്തെ വലിയ രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പവർ ടീം ജയിക്കണം എന്നുള്ള ഒരു താല്പര്യത്തിലല്ല ശരിക്കും ജിൻഡോ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം പവർ ടീമിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് അയാൾ കാര്യങ്ങളെല്ലാം റെഡിയാക്കി ഒടുവിൽ അർജുനെ അതിനകത്ത് വിളിച്ചു കയറ്റിക്കൊണ്ട് റസ്മിൻ ഭായിയും അർജുനും ഒന്നായി തീർന്ന് അങ്ങനെ ജിന്റോയെ ഒതുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചൊരു പണി കൊടുത്ത് ഇവരെ ഇതിനകത്തുനിന്ന് പുറത്താക്കുക, അങ്ങനൊരു ലക്ഷ്യം കൂടി ജിന്റോയുടെ മനസ്സിനകത്തുണ്ട്. എന്തായാലും കളി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 പോയിന്റുമായിട്ട് ജിന്റോയുടെ ടീമാണ് മുൻപിൽ വന്നു നിൽക്കുന്നത്. പിന്നിട്ട എല്ലാ മത്സരങ്ങളുടെയും സ്കോറുകൾ വെച്ച് കണക്ക് കൂട്ടിയിട്ട് മിക്കവാറും ഗബ്രി ആയിരിക്കും ക്യാപ്റ്റൻ ആകുവാൻ പോവുക. അതുകൊണ്ട് തന്നെ ജാസ്മിൻ, ഗബ്രി അവർക്കിഷ്ടമുള്ള ആൾക്കാരായിരിക്കും പവർ ടീമിൽ എത്താൻ സാധ്യതയുള്ളത്. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടിലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ തീറ്റ മത്സരത്തിൽ പവർ ടീം 4 പോയിന്റുമായിട്ട് മുൻപിലെത്തിയതോടുകൂടി ഇതുവരെ ഉണ്ടായിരുന്ന ആഹ്ലാദവും ഊർജവുമെല്ലാം ഗബ്രിയുടെയും ജാസ്മിൻ്റെയും മുഖത്തു നിന്ന് നഷ്ടമായിരിക്കുകയാണ്. വീണ്ടും പഴയ പവർ ടീം തന്നെ അധികാരത്തിലേക്ക് മടങ്ങിയെത്തും എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എന്താകും അവസാന നിമിഷത്തിൽ സംഭവിക്കാൻ പോകുന്ന ഫലം എന്ന് നമുക്കറിയില്ല. അതിനുവേണ്ടി കാത്തിരിക്കാം. അതിൻ്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.